ഹായ് നമസ്കാരം, ഏവർക്കും maniyans Blogിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ആശ്രമത്തിൽ നടന്നു വരുന്ന ഓണാഘോഷത്തോടനുബന്ധിച്ച് നടക്കുന്ന നമ്മുടെ ഒരു ഫെസ്റ്റിവലാണ്. അതും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം, അതായത് നിർമ്മിത വെള്ളച്ചാട്ടം ഉള്ളത് നമ്മുടെ കൊല്ലം ആശ്രാമ മൈതാനത്താണ്. അത് ഈ മാസം 30-ാം തീയതി വരെയാണ് ഈ ഒരു വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പൊ ഇനിയും ഒരു വെള്ളച്ചാട്ടത്തിലും പോകാത്തുള്ള ഒരുപാട് വ്യക്തികൾ കാണും, ആൾക്കാർ കാണും, കുട്ടികളും കാണും. അപ്പൊ ഇനിയും വെച്ച് താമസിക്കുന്നത് വെറും 10 ദിവസം മാത്രമേ ഉള്ളൂ. ഈ 10 ദിവസത്തിനകത്ത് വെച്ചെന്ന് കാണാൻ ഇതെല്ലാം അടിച്ചു പൊളിച്ച് DJ ഒക്കെ കളിച്ച് ഇതിലുള്ള കളിസ്ഥലങ്ങളിലെല്ലാം എൻജോയ് ചെയ്ത് അടിച്ചു പൊളിക്കാം. ഓക്കെ, നമുക്ക് വീഡിയോ എടുക്കാം.
ഇവിടുത്തെ ടിക്കറ്റ് വന്നിട്ട് 5-നും 10-നും ഇടയ്ക്കുള്ള കുട്ടികൾക്ക് 150-ഉം മറ്റുള്ള വലിയവർക്ക് 199 രൂപയാണ് ടിക്കറ്റ് ചാർജ് വന്നിട്ടുള്ളത്. നമുക്ക് 200 രൂപയുടെ ഒരു ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് എന്തിനായാലും മുതലാവും. കാരണം അത്രത്തോളം നമുക്ക് എൻജോയ് ചെയ്യാനുള്ള സംവിധാനങ്ങളെല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട്. കാരണം നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് കണ്ട ഇതിനൊക്കെയുള്ള ഒട്ടകവും കുതിര സവാരി, അങ്ങനെ അതിനൊക്കെ പ്രത്യേക റൈഡുകളായിട്ടൊക്കെ തന്നെ വെളിയിൽ തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ അകത്തോട്ട് കയറുമ്പോഴുള്ള അടിപൊളി കാഴ്ചയാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. അടി ലൈറ്റും വെട്ടവും വെളിച്ചവും, അതായത് നമ്മുടെ DJ പരിപാടിയും അങ്ങനെ ഒത്തിരി ഒത്തിരി അടിപൊളി സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. കാരണം ഇത് നമ്മൾ മിസ് ചെയ്താൽ പിന്നെ നമ്മൾ വേറെ എങ്ങും പോയിട്ട് കാര്യമില്ല. നമ്മൾ വെളിയിലുള്ള വാട്ടർഫാൾസിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഇതൊക്കെ എൻജോയ് ചെയ്യാൻ നോക്കിയാലും നമുക്ക് ആ പാട്ടൊന്നും കാണുന്നു. പക്ഷേ ഇവിടെ വന്നാൽ നമുക്ക് ആ വാട്ടർഫാൾസിൻ്റെ അതേ ലെവലിൽ തന്നെ നമുക്ക് എൻജോയ് ചെയ്യാനുള്ള ഒരു സംവിധാനമുണ്ട്. പിന്നെ ഈ മുകളിൽ കാണുന്നത് നമുക്ക് ഡിന്നർ കഴിക്കാം, അതായത് ആകാശത്തിരുന്നുള്ള ഒരു ഡിന്നർ കഴിക്കുന്ന സെറ്റപ്പാണ്. അതും ഏകദേശം 100-250 രൂപ ഒരാൾക്ക് ആവും. അതേ സെറ്റപ്പാണ്. നല്ല കാണാനൊക്കെ ഭംഗിയുള്ള ഒരു സംഭവം കൂടെയാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ വിഷമങ്ങളൊക്കെ മൊത്തത്തിൽ മറന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂഡായിരിക്കും. കാരണം DJ-യും ഡാൻസും കൊച്ചുങ്ങളെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ഒത്തിരി പാർക്കുകളായിട്ടും അല്ലാതെ ഇതിനൊക്കെ വെള്ളച്ചാട്ടത്തിൻ്റെ എല്ലാ ഒരു ഇതും നമുക്ക് എൻജോയ് ചെയ്യാം, എല്ലാം മറന്ന് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ കൊല്ലം ആശ്രമത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ആകാശത്തിരുന്ന് ഡിന്നർ കഴിക്കാനുള്ള സെറ്റപ്പ്. നമ്മളെ കൊല്ലം മൊത്തം കാണുന്ന രീതിയിലാണ് അത് ഹൈറ്റ് നോക്കുന്നത്. അപ്പോൾ ഇതാണ് കണ്ട കൊച്ചുങ്ങളൊക്കെ കണ്ട ഡാൻസൊക്കെ കളിച്ച് എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ചാണ് ആ ഒരു ദിവസം നീക്കുന്നത്. നോക്കിയാണ് അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടമാണ്. അതായത് നമ്മുടെ കാലിൻ്റെ തൊട്ടടുത്ത് വന്ന് അപ്രത്യക്ഷമാകുന്ന ആ രീതിയിലാണ്. ഇത് ഒറിജിനൽ വെള്ളച്ചാട്ടമാണ്. അത് വെറും ഇതല്ല. അത്രത്തോളം നല്ല ഒരു എൻജോയ്മെൻറ്റ് മൂഡായിരിക്കും നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ. ഏകദേശം 200 രൂപ ടിക്കറ്റ് എടുത്ത് നമ്മൾ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അത് നഷ്ടമേ അല്ല. കാരണം നമ്മൾ ഇത്രയും തൊട്ടടുത്ത്, അതും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ നിർമ്മിത വെള്ളച്ചാട്ടം ഉണ്ടാക്കിയതിനുള്ള വേൾഡ് റെക്കോർഡ് നേടിയ നമ്മുടെ കൊല്ലം ആശ്രാമ മൈതാനത്ത് നടക്കുന്ന ഈ ഒരു ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം ഏകദേശം സെപ്റ്റംബർ 30-ാം തീയതി വരെയുള്ളൂ. അപ്പോൾ അതിനുള്ളിൽ വന്ന് ഇത് എൻജോയ് ചെയ്യുക. കാരണം അത്രത്തോളം ഇത് മിസ് ചെയ്താൽ നിങ്ങൾ പിന്നെ വേറെ എവിടെ പോയിട്ടും കാര്യമില്ല. നമ്മൾ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സംഭവം.
ഇതെന്ന് പറഞ്ഞാൽ എത്രത്തോളം മനോഹരമാണ് നമുക്കിതിനകത്ത് കയറിയാൽ. കണ്ട കൊച്ചുങ്ങളെല്ലാം ഡാൻസ് ചെയ്ത് DJ ആണ്, എല്ലാ സെറ്റപ്പും ഉണ്ട്. അത്രത്തോളം മനോഹരമാണ് നമ്മുടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ എൻജോയ്, ഫാമിലിയായിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ പക്ഷികളുടെ അടുത്തേക്കാണ്. അതായത് ഇവിടുത്തെ ഒരു എൻജോയ്മെൻറ്റ് മൂഡ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഒരു അതിമനോഹരമായ ഒരു പക്ഷിക്കൂടുകളാണ്. അതായത് സ്വതന്ത്രമായി പറന്നു നടക്കുന്ന നമ്മുടെ കുഞ്ഞു പക്ഷിക്കിളികൾ. അത് കണ്ട് ആസ്വദിക്കാൻ തന്നെ നമുക്ക് അതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു നല്ല ഒരു സന്തോഷം കിട്ടും. കാരണം ഇത്രയും പൊടി കിളികൾ, കളർ കിളികളായിട്ടുള്ള നല്ല സെറ്റാണ് കാണാനൊക്കെ എന്ന് പറഞ്ഞാൽ. നമ്മളിവിടെ മതി പറഞ്ഞതിനെയൊക്കെ നോക്കി നിന്ന് പോകും. കാരണം അത്രത്തോളം മനോഹരമായിട്ടുള്ള കിളികളാണ് ഇവിടെ കാണുന്നത് മൊത്തം. നമ്മുടെ എല്ലാ ടെൻഷൻസും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. കാരണം അത്രത്തോളം മനോഹരമായിട്ടാണ് അവരിത് സെറ്റിട്ടാക്കുന്നത്. നമ്മളെ കിളികളെല്ലാം കണ്ട് മുന്നോട്ട് മുന്നോട്ട് നീങ്ങിയപ്പോഴാണ് അടുത്ത മനോഹരമായ കാഴ്ചകളിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചത്. കാരണം നമ്മുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും ചെറിയ കുരങ്ങായിട്ടുള്ള ഒരു സംഭവം ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ ഇതാണ് ഏറ്റവും കുഞ്ഞു കുരങ്ങാണ്. ഇത് കണക്ക് തന്നെ മറ്റുള്ള കിളികളായാലും നമ്മുടെ ഈ പാമ്പുകൾ നമ്മളത് കയ്യിലെടുക്കാനും തോളിലിടാനുമുള്ള എല്ലാ ഇതുമുണ്ട്. അത്രത്തോളം നമുക്ക് ഇത് മൃഗങ്ങളും അല്ലെങ്കിൽ ഇതണക്കുള്ള ഒരു സംഭവങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു സംഭവം തന്നെയാണ് ഇതിനകത്തോട്ട് നമുക്ക് കയറി കഴിഞ്ഞാൽ. ഈ വണ്ടുകളും തുമ്പികളെല്ലാം നല്ല ജീവനുള്ള കണക്ക് തോന്നുന്ന രീതിയിലുള്ള സെറ്റ് ചെയ്തേക്കുന്നു. അത്രത്തോളം മനോഹരമായിട്ടുള്ള ആ ഒരു സൂര്യകാന്തി പാടം കണക്കും മൊത്തത്തിൽ സെറ്റാണ്, അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഇതിനകത്തെല്ലാം. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ആ ഒരു ബോറടി വരത്തില്ല. അതേ കണക്ക് തന്നെ ഇതെല്ലാം കണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഇതണക്ക് മീനുകളുമായിട്ടും അതണക്ക് നമ്മുടെ ഒത്തിരി ഒത്തിരി നല്ല നല്ല കാഴ്ചകളും കണ്ട് എൻജോയ് ചെയ്യാം. അതിമനോഹരമായ ഒരു കാഴ്ചകൾ തന്നെയാണ് നമുക്ക് ഉള്ളിലോട്ട് ഉള്ളിലോട്ട് ചെല്ലുന്നതനുസരിച്ച് നമ്മൾ സമ്മാനിക്കുന്നത്. ഇത് നമ്മുടെ ആഴക്കടലിലെ മത്സ്യകന്യകയാണ്. ആ നീന്തുന്നത് തന്നെ കാണാൻ നല്ല രസമാണ്. നമുക്ക് ഒത്തിരി സമയം ഇത് തന്നെ നമുക്ക് നോക്കി നിന്ന് പോകും. അത്രത്തോളം മനോഹരമാണ് ഈ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് സമ്മാനിക്കുന്നത്. അതായത് 200 രൂപയുടെ ടിക്കറ്റ് എടുത്ത് നമ്മൾ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു 200 രൂപ ഒരിക്കലും നഷ്ടമല്ല. കാരണം അത്രത്തോളം മനോഹരമായ രീതിയിൽ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു കപ്പലിൻ്റെ ഉൾഭാഗവും മത്സ്യകന്യക, അങ്ങനെ ഒത്തിരി ഒത്തിരി കാഴ്ചകളാണ്. അതെല്ലാം കണ്ട് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുന്ന ഭാഗത്ത് തന്നെയാണ് ഇതിനൊക്കെയുള്ള ഫർണിച്ചറുകളും ഫാനുകളും മറ്റുള്ള കഴിക്കാനുള്ള മറ്റുള്ള കടികളും എല്ലാ ഐറ്റവും എല്ലാ വെറൈറ്റി ഐറ്റംസാണ് ഇവിടെ ഉള്ളത്.
ഇതെല്ലാം കണ്ട് കണ്ട് നമ്മൾ ഇങ്ങനെ പോകുന്ന വഴിക്കാണ് ഞാൻ നമുക്ക് വീട്ടിലേക്കുള്ള കൊച്ചുങ്ങൾക്കായാലും വലിയവർക്കായാലും മേടിക്കാൻ പറ്റിയ ഒത്തിരി ഒത്തിരി സാധനങ്ങൾ നമുക്ക് ഈ സ്റ്റാളിൽ തന്നെ കിട്ടുന്നതാണ്. നമുക്ക് കുഞ്ഞുങ്ങൾക്കായിട്ട് ഒത്തിരി ഒത്തിരി സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് വാങ്ങാം. അതേ കണക്ക് തന്നെ നമ്മുടെ ഈ മാങ്ങാച്ചാറുകൾ തന്നെ പല ഇതും, അങ്ങനെ കുട്ടികൾക്കുള്ള വളയും മാലയും, അതേ കണക്ക് തന്നെ പഴയകാല മുട്ടായികൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി. ഇതാണ് ഫസിൽസ് കണക്കത്തെ സംഭവമാണ്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ അവസാനം ഇറങ്ങുന്ന ഭാഗത്താണ് ഈ ഫുഡ് കോർട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഏത് സാധനം വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് കഴിക്കാം. അത് കണക്ക് തന്നെ ഇവിടെ വന്ന് 50 രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് കണക്ക് ഷൂട്ടിങ് ചെയ്യാം. അത് ഞാൻ എൻജോയ് ചെയ്തു. മൂന്നെണ്ണം അടിച്ചിട്ട് ഞാനൊരു പാവയും കൊണ്ടാണ് ഇവിടുന്ന് വീട്ടിലേക്ക് പോയത്. അത്രത്തോളം ഒരു രസമുള്ള ഓരോരോ ഗെയിമുകളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. അപ്പോൾ അതേ കണക്കാണ് നമ്മുടെ ആ ഒരു എന്ത് ദുഃഖം ഉണ്ടെങ്കിലും നമുക്ക് അതെല്ലാം മറന്ന് നമുക്ക് ഇവിടെ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് വീട്ടിലേക്ക് പോകുന്ന ഒരു സംഭവം തന്നെയാണ് ഇവിടെ കൊല്ലം ആശ്രാമത്ത് നടന്നു വരുന്നത്.
മൂന്നെണ്ണം പാവാ. പാവ അടിക്കുന്നത്.
നമ്മൾ എല്ലാം കഴിഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങുമ്പോഴാണ് ഇങ്ങനെയുള്ള ഗെയിംസൊക്കെ അവിടെ ഉള്ളത്. നമുക്ക് വെളിയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് കണക്കുള്ള കായികമായിട്ട് കൊച്ചു പിള്ളേരെയൊക്കെ കൊണ്ടുള്ള ഗെയിമിങ്ങിലൊക്കെ പങ്കെടുപ്പിക്കാം. അത് കണക്ക് ഇവിടെ ഒത്തിരി സാധനങ്ങൾ നമുക്ക് മേടിക്കാനുമുണ്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് എൻജോയ് ചെയ്ത് നമുക്ക് അടിച്ചു പൊളിച്ച് പോകാം. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ആ രീതിയിലാണ് അവർ ആദ്യം തൊട്ട് അവസാനം വരെ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്രത്തോളം മനോഹരമായ കാഴ്ചയാണ്. ഞാനത് എൻജോയ് ചെയ്തു. അപ്പം നിങ്ങളും എൻജോയ് ചെയ്യുക. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം bye from maniyans Blog.
കുട്ടികൾക്കൊരു സർപ്രൈസ് കൊടുക്കാവുന്ന മിഠായികൾ, പഴയകാല മിഠായികൾ.